നമ്മളെവിടെ പോണു കണ്ണാ? നമ്മളിന്ന് അമ്പലത്തിൽ പോവുകയാണ്. എവിടെ?
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇന്ന് ആയില്യാണ്. തുലാമാസത്തിലെ ആയില്യം, അതൊരു പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. ഇന്ന് മണ്ണാറശാലയൊക്കെ ഭയങ്കര ആയില്യ പൂജകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോകുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രം തേക്കട മാടൻ തമ്പുരാൻ്റെ അടുത്താണ്. അപ്പം അച്ഛൻ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൂടെ പോയി. ഞങ്ങളത് എന്നും അമ്പലത്തിലൊന്നും പോകുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശിഷ്ട ദിവസം വരുമ്പോൾ എനിക്ക് പോകാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന് അവിടെ പോയപ്പോഴത്തേക്കും മോളെ കൊണ്ടുപോകാൻ പറ്റിയില്ല. രണ്ടുപേരെയും കൂടി കൊണ്ടുപോയാൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഒരാളെ കൊണ്ടുപോയി. നമ്മൾ പണ്ട് വിചാരിക്കും നമ്മളെ കുട്ടികൾ ഒന്ന് എണീച്ച് നടന്നിരുന്നെങ്കിൽ, ഒന്ന് നടന്ന് തുടങ്ങിയിരുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എവിടെ പോയാലും ഞാൻ ഇരിക്കാറില്ല, ഇവൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓടണം. അവൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് ഒരു ചേഞ്ചും കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര ഇൻട്രസ്റ്റായി. അവൻ എന്തൊക്കെയോ സാധനങ്ങൾ കയ്യിലെടുക്കുന്നുണ്ട്, കസേര കൊണ്ട് നീക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അവൻ്റെ കലാവിരുതൊക്കെ അവിടെ അങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം ആളുകളൊക്കെ അമ്പലത്തിലുണ്ടായിരുന്നു. ആയില്യ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ വളരെയധികം ലേറ്റായിപ്പോയി ഇന്ന്. അപ്പോൾ ഞങ്ങൾ ഞാനവിടെ എത്തിയപ്പോൾ തന്നെ പത്തര. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കഴിയുന്നതെന്ന് വെച്ചു. പക്ഷേ ഇന്നെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മണിയായി. അമ്പലത്തിൽ നമ്മൾ പോകുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതല്ലേ, അതേപോലെ തന്നെയാണ് എനിക്കും. പക്ഷേ ഇവൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അടുത്തുള്ളൊരു കുട്ടീൻ്റെ അടുത്ത് ഞാൻ വീഡിയോ എടുത്തു തരാൻ പറയാണ്. അപ്പോൾ അവൾ ആ എടുക്ക ചേച്ചി പറഞ്ഞു. ഞാൻ ആ റവന്യൂ എന്തെങ്കിലും കിട്ടണമെങ്കിൽ നിനക്കും കൂടി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ എന്നെയും കൂടി കാണണ്ടേ, ഞാനൊരു ചാനലിൽ വീഡിയോ ഇടുമ്പോൾ എൻ്റെ ഞാൻ സ്വന്തമായിട്ട് എടുക്കല്ലാതെ എനിക്കൊന്ന് ഫ്രണ്ട് ക്യാം ഇട്ട് ആരെങ്കിലുമൊക്കെ എടുത്തു തരണ്ടേ വിചാരിച്ച് ഞാൻ അടുത്തുള്ള കുട്ടിക്ക് കൊടുത്തതാണ്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്, അത് ഇവിടെ തന്നെ പ്രത്യേകത കഞ്ഞിയാണ്. തുലാമാസത്തിലായില്ലേ കഞ്ഞി കുടിച്ച് അവിടെ നിന്ന് കിട്ടി. അതേപോലെ ഞങ്ങൾ പൂജ ചെയ്തതിനൊരു പായസം, പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണ് തരുമോക്കും ഞങ്ങൾക്കൊക്കെ. അപ്പോൾ പാൽപ്പായസവും കിട്ടി. അവിടെ നിന്ന് ഇതെല്ലാം കുടിച്ചിട്ട് എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ മാമൻ്റെ കാറിലാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.